ഇതൊരു ഫ്ലോപ്പായ ചീസ് കേക്കിൻ്റെ കഥയാണ്. ഹലോ, എക്സ്ക്യൂസ് മീ, ഇത് ഫ്ലോപ്പോ? ഏത് വകയിൽ? ആ മുകളിലൊഴിച്ച ബ്ലൂബെറി സോസ് ഇച്ചിരി കട്ടി കുറഞ്ഞു പോയി, അത്രയല്ലേ ഉള്ളൂ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ലായിരുന്നല്ലോ, നല്ല അടിപൊളിയായിരുന്നു. സോറി, മതി മതി, ഇനി ബാക്കി ഞാൻ പറഞ്ഞോളാം. ചൂടായ ഒരു പാനിലേക്ക് ബ്ലൂബെറിയും വെള്ളവും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഇതേപോലെ അതിനെ ഞെക്കിപ്പിഴിഞ്ഞ് കൊല്ലുക. ഇനി അതൊരു മൂലയ്ക്ക് നാറിക്കോട്ടെ. ഒരു ബ്ലെൻഡർ ജാറിലേക്ക് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റും ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ ചീസ് കേക്കിൻ്റെ ബേസ്. കടപ്പുറത്തെ മണൽ പോലെയുള്ള ഈ ബേസ് ആദ്യം അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേറൊരു ബൗളിലേക്ക് ആവശ്യത്തിന് ക്രീം ചീസും പാലും പനീറിൻ്റെ മിക്സും പിന്നെ ഷുഗർ ഫ്രീയും ഒരു സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ മണലാരണ്യങ്ങളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചീസിൻ്റെ ആ ഒരു ബേസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ ബ്ലൂബെറിയുടെ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൽ ഞാൻ ഷുഗർ ഫ്രീ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കഴിച്ചു നോക്കുക. ടേസ്റ്റ് അടിപൊളിയായിരുന്നു. കൺസിസ്റ്റൻസിയിൽ ചെറിയൊരു പ്രശ്നം വന്നത് സാരമില്ല.